ഓക്കെ, പുതിയ കോൺഗ്രസ് ജില്ലാ committee office leader Shri K Karunakaran മന്ദിരത്തിലെ ശ്രീ സാദിഖ് കോയ മെമ്മോറിയൽ മീഡിയ റൂമിലെ ആദ്യത്തെ പത്രസമ്മേളനമാണ്. എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. പത്രസമ്മേളനം കഴിഞ്ഞാൽ ഈ മീഡിയ റൂമിന്റെ അസൗകര്യങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തണം. ആ സൗകര്യങ്ങൾ സൗകര്യങ്ങളാക്കി മാറ്റാനുള്ള പരിഹാരവും ഞങ്ങളുടെ ഭാഗത്തുണ്ടാവുന്നതാണ്. ഏതെങ്കിലും തരത്തിലുള്ള റൂമിലെ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങളോ സൗകര്യങ്ങൾ വിപുലപ്പെടുത്തലോ ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. ഇനിയും ഒരുപാട് കാലം മഹാരഥന്മാരായ നേതാക്കൾക്ക് ഈ വേദി സഹായകരമാവട്ടെ, സാക്ഷിയാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പുതിയ മന്ദിരത്തിലേക്ക് മാറിയതിന് അന്ന് ജനറൽ Kozhikode ദേശീയ സമരത്തിന്റെ ചരിത്രമുള്ള മണ്ണാണ്. ഒരുപക്ഷെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഹാത്മാവ് സന്ദർശനം നടത്തിയ ജില്ലയും Kozhikode ആണ്. Kozhikode ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു ഗാന്ധി സ്കൂൾ തുടങ്ങാൻ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നു. അത് ഇപ്പോൾ നമുക്കറിയാം, ഇന്ത്യയുടെ പല ഭാഗത്തും സിലബസുകളിൽ പോലും ഗാന്ധിജിയെ മാറ്റിയിരിക്കുന്നു. നാഗാലാൻഡിലെ കുട്ടികളും 10ാം ക്ലാസ്സിലെ കുട്ടികളുമായി സംവദിച്ചാണ് കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തലയോട് ഗാന്ധിജിയുടെ ഫോട്ടോ കാണിച്ച് "Who is this old man?" എന്ന് ചോദിച്ച സംഭവം വരെ ഉണ്ടായിരിക്കുന്നു ഇന്ത്യയിൽ. ഗാന്ധിജിയെ തിരസ്കരിക്കുവാൻ, ഗാന്ധിജിയെ തെറ്റായി പഠിപ്പിക്കുവാൻ, ഗാന്ധിജിയെ അപമാനിക്കാൻ ശ്രമിക്കുന്ന ഭരണകൂടത്തിനെതിരെ, ഭരണകൂടത്തിന്റെ നീക്കത്തെ പ്രതിരോധിക്കുവാൻ Kozhikode ടെ പുതിയ തലമുറയിലും പഴയ തലമുറയിലും ഗാന്ധിജിയുടെ പ്രസക്തി പഠിപ്പിക്കുവാനും ഗാന്ധിയൻ ആദർശങ്ങൾ പഠിപ്പിക്കുവാനുമാണ് ഈ ഗാന്ധി സ്കൂൾ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ആരംഭിക്കാൻ പോകുന്നത്. ഗാന്ധിജിയുടെ പൗത്രൻ തുഷാർ ഗാന്ധി 25-ാം തീയതി ചരിത്ര സെമിനാറിന് ഈ ഓഫീസിലെത്തുമ്പോൾ അതിന്റെ ഉദ്ഘാടന കർമ്മം കൂടി നിർവഹിക്കും. അതിനകത്ത് ഞങ്ങൾ സേവനം ഉറപ്പുവരുത്താൻ പോകുന്നത് കോൺഗ്രസുകാരായ നേതാക്കൾ മാത്രമല്ല, ഗാന്ധിയൻ ആദർശങ്ങളിൽ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ ഗാന്ധിജിയുടെ പ്രസക്തി ഈ രാജ്യത്ത് ഈ നാടിനും ആവശ്യമുണ്ട് എന്ന് വിശ്വസിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന കോൺഗ്രസുകാരല്ലാത്ത ആളുകളുടെ സേവനം കൂടി ആ ഗാന്ധി സ്കൂൾ പ്രയോജനപ്പെടുത്തും. കോൺഗ്രസിന്റെ സംഘടനാ പ്രവർത്തനത്തെ നിശിതമായി വിമർശിക്കുന്നവരും എന്നാൽ ഗാന്ധിയൻ ആദർശങ്ങൾ നാടിന് ആവശ്യമാണ് എന്ന ബോധ്യമുള്ള സാംസ്കാരിക നായകന്മാരുടെയും സേവനം ഈ സ്കൂൾ പ്രയോജനപ്പെടുന്നതായിരിക്കും. ഇതാണ് ഈ മീഡിയ റൂമിലുള്ള ഞങ്ങളുടെ ആദ്യത്തെ പ്രസ്താവനയും പ്രഖ്യാപനവും. Kozhikode 9 വർഷക്കാലത്തെ പിണറായി ഭരണം കൊണ്ടും വർഷങ്ങളായുള്ള കോർപ്പറേഷൻ ഭരണം കൊണ്ടും CPM-ന്റെ അഴിമതിയുടെ ഹബ്ബാക്കി മാറ്റിയിരിക്കുന്നു. CPM-ന്റെയും CPM നേതാക്കളുടെയും അഴിമതിക്കെതിരെയുള്ള നിതാന്തമായ പോരാട്ടം ജില്ലയിലെ കോൺഗ്രസ് ആരംഭിക്കാൻ പോവുകയാണ്. നിരവധിയായ വിഷയങ്ങളിൽ ഞങ്ങളുടെ പ്രതികരണങ്ങളും സമരങ്ങളും നടന്നു പോയിട്ടുണ്ട്. എന്നാൽ ഒരു കാര്യത്തിലും ഒരു തിരുത്തലോ ഒരു ഭേദഗതിയോ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നോ അധികൃത ഭാഗത്തുണ്ടായിട്ടില്ല. സാധാരണഗതിയിൽ കോൺഗ്രസിനെ പറ്റിയുള്ള പരാതി സമരം തുടങ്ങി വെക്കും, അവസാനിക്കുന്നതാണ്. എന്നാൽ തുടങ്ങിവെച്ച സമരങ്ങൾ അതിശക്തമായി തുടരുവാനും ജനങ്ങളിലേക്ക് ഈ അഴിമതിക്കാർക്കെതിരെയുള്ള വികാരം ആളിക്കത്തിച്ച് അഴിമതി നിറഞ്ഞ പദ്ധതികളെ തിരുത്തിക്കാനുള്ള സമരവുമായി ജില്ലയിൽ കോൺഗ്രസ് മുന്നോട്ട് പോകും. ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങൾ നമുക്കറിയാം. നല്ലളത്തെ സ്റ്റീൽ കോംപ്ലക്സ്, നല്ലളത്തെ സ്റ്റീൽ കോംപ്ലക്സിന്റെ ഏക്കർ കണക്കിന് ഭൂമിയുടെ വില ഈ നാടിനെ അറിയാവുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ്. തുച്ഛമായ വിലയ്ക്കാണ് ഛത്തീസ്ഗഡ് കമ്പനിക്ക് അത് വിറ്റിരിക്കുന്നത്. അതറിയില്ല എന്ന് സർക്കാർ പറയും. സർക്കാരിന്റെ പ്രതിനിധിയായ ഗവൺമെന്റ് സെക്രട്ടറിമാർ ഉൾപ്പെടുന്ന ബോഡിയാണ് അത് വിൽക്കാൻ തീരുമാനിച്ചത്. സർക്കാരിന് അതിൽ പങ്കില്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇപ്പോൾ കേസ് നടക്കുന്ന ട്രിബ്യൂണലിൽ സർക്കാരിന്റെ വക്കീൽ ഒത്തുകളിക്കുന്നത്? ഇതിൽ നിന്നും ഒരു കാര്യം സത്യമാണ്, ഈ നല്ലളത്തെ സ്റ്റീൽ കോംപ്ലക്സിലെ വിൽപ്പനയിൽ CPM-ന്റെ മന്ത്രിക്കും CPM നേതാക്കൾക്കും പങ്കുണ്ട് എന്നുള്ള ഞങ്ങളുടെ ആരോപണം വീണ്ടും ഞങ്ങൾ ആവർത്തിക്കുകയാണ്. അതല്ലെങ്കിൽ ട്രിബ്യൂണലിൽ കേസ് നടക്കുന്ന ഈ കാര്യത്തിൽ വിൽപ്പനയ്ക്കെതിരെ നിലപാടെടുക്കുവാൻ കേരള ഗവൺമെന്റിന്റെ വക്കീലന്മാർ, അഭിഭാഷകർ തയ്യാറാവണം. അത് തയ്യാറാവാത്തിടത്തോളം കാലം പൊതുജനങ്ങളും കോൺഗ്രസ് പാർട്ടിയും ഈ കാര്യം ഉന്നയിച്ചുകൊണ്ടിരിക്കും. ഒരു സംശയവും വേണ്ട, ഒരു കാരണവശാലും അത് വിൽപ്പന നടത്താൻ കോൺഗ്രസ് അനുവദിക്കില്ല. ഏത് കമ്പനി ഏറ്റെടുക്കാൻ വന്നാലും അതിനെ കോൺഗ്രസ് ശക്തമായി പ്രതിരോധിച്ചിരിക്കും. നിരവധിയായ സമരങ്ങൾ കോൺഗ്രസ് നടത്തിയതാണ്. ഇപ്പോൾ ട്രിബ്യൂണൽ കേസ് നടക്കുന്നത് കൊണ്ട് ഏറ്റെടുക്കൽ നടപടിയിലേക്ക് അവർ കടന്നില്ലെങ്കിലും വരാൻ സാധ്യതയുണ്ട് എന്ന് ട്രിബ്യൂണലിലെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ബോധ്യമുണ്ട്.
അതുകൊണ്ട് ഒരു കാരണവശാലും ആ കമ്പനിക്ക് ഇത് കൈമാറാൻ കോൺഗ്രസ് അനുവദിക്കില്ല. അത് ഏറ്റെടുക്കാൻ വരുന്നവരെ തടയുന്നതുൾപ്പെടെയുള്ള സമരവുമായി കോൺഗ്രസ് മുന്നോട്ട് പോകും. ഇത് Kozhikode അടുത്ത കാലത്ത് കണ്ട ഏറ്റവും വലിയ അഴിമതിയാണ്. മറ്റൊരു കാര്യമാണ് നിങ്ങൾക്കറിയാം, കോൺഗ്രസ് അതിനെതിരെയും കോൺഗ്രസ് സമരം നടത്തിയതാണ്. കോൺഗ്രസിന്റെ തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ ഉൾപ്പെടെ പരിഹരിക്കാനാണ് ഇത് സർക്കാർ ഏറ്റെടുത്തിരിക്കുന്നത്. എന്നാൽ സർക്കാർ താല്പര്യം കാണിച്ചത് തൊഴിലാളികളുടെ പ്രശ്നം തീർക്കാനല്ല, ഭൂമി കച്ചവടം നടത്താനാണ്. അവിടെ ഉണ്ടായിരുന്ന ആകെ ഉണ്ടായിരുന്ന 3 ഏക്കർ 3.84 ഏക്കർ ഭൂമി ഇപ്പോൾ സർക്കാരിന്റെ കയ്യിലുണ്ട് എന്ന് പറയുന്നത് 1.26 ഏക്കർ സ്ഥലം മാത്രമാണ്. ഇതിനകത്ത് 3 ആളുകളുടെ കയ്യിലേക്കാണ്. 45 സെന്റ് സ്ഥലം മന്ത്രി റിയാസിന്റെ പിതാവ് പ്രസിഡന്റായ സൊസൈറ്റി, അതിൽ നിന്നും 26 സെന്റ് സ്ഥലം CPM-ന്റെ മുൻ MLA VKC Muhammad society വിൽക്കുന്നു. അതിന് പുറമെ ഒരാളുടെ കയ്യിൽ 50 സെന്റ്, മറ്റൊരാളുടെ ഒരു ഭൂമി എന്ന കമ്പനിയുടെ പേരിൽ 1 ഏക്കർ 63 സെന്റ്. ഇതിന് ഹൈക്കോടതി സ്റ്റേ ഉണ്ട്. പക്ഷെ സ്റ്റേ ഉണ്ടായിട്ട് പോലും ഞങ്ങൾക്ക് സമരം നടത്തിയിരുന്നു. Kozhikode കോർപ്പറേഷൻ അവിടെ പാർക്കിങ്ങിന് അനുമതി കൊടുത്തിരിക്കുകയാണ്. ഇതൊരു നഗ്നമായ ഭൂമി കച്ചവടമാണ്, മാഫിയാണ് നിർമ്മിക്കുന്നത്. ദൗർഭാഗ്യവശാൽ ആ മാഫിയയിലുള്ളത് CPM നേതാക്കളാണ്. അതുകൊണ്ട് ഈ ഭൂമി കച്ചവടവും ഭൂമി കൈമാറ്റവും നിർബന്ധമായി ഒരു ജുഡീഷ്യൽ അന്വേഷണം നടത്തണം. UDF അധികാരത്തിൽ വന്നാൽ ഈ ഭൂമി കോൺഗ്രസിന് വേണ്ടി തിരിച്ചു പിടിക്കണം, സർക്കാരിന് വേണ്ടി തിരിച്ചു പിടിക്കണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെടുന്നതായിരിക്കും. കാരണം ഇപ്പോഴും ആ തൊഴിലാളികൾ പട്ടിണിയിലാണ്. ഓണവും കഴിഞ്ഞു വിഷുവും കഴിഞ്ഞു, തൊഴിലാളികൾക്ക് ആനുകൂല്യം കിട്ടിയിട്ടില്ല. ഭൂമി കച്ചവടം തുടരെ നടക്കുകയാണ്. ഇത് ഏറ്റെടുത്ത് Kozhikode ടെ മാധ്യമങ്ങൾ വളരെ നന്നായി ഉയർത്തിയ വിഷയങ്ങളാണ്. പക്ഷേ ഓരോ വിഷയങ്ങളും മറ്റു വിഷയങ്ങൾ വരുമ്പോൾ ഓരോ വിഷയങ്ങളും അടഞ്ഞു പോകുന്ന ഘട്ടം നമ്മൾ കാണുന്നുണ്ട്. ഇത് കോൺഗ്രസിന്റെ അന്നത്തെ ഇന്നത്തെ സ്റ്റാൻഡാണ്. ഇപ്പോൾ ഇത് എടുത്തു പറയാനുള്ള കാരണം, കേരള ഹൈക്കോടതി നടക്കുന്ന കേസിൽ അവിടെയും സർക്കാരിന്റെ അഭിഭാഷകർ ഒത്തുകളിക്കുന്നു. അതുകൊണ്ടാണ് ഈ രണ്ട് വിഷയങ്ങൾ കോൺഗ്രസ് ഇപ്പോൾ പൊതുജനമധ്യത്തിൽ കൊണ്ടുവരാൻ ഈ വാർത്താമാധ്യമ സമ്മേളനം ഉപയോഗപ്പെടുത്തുന്നത്. അവിടെയും സർക്കാരിന്റെ വക്കീൽ കൊണ്ട് കളിക്കുകയാണ്. അതുകൊണ്ട് ഈ ഏറ്റെടുത്ത ആളുകളിൽ നിന്നും തിരിച്ചു പിടിച്ച് കോൺഗ്രസ് തൊഴിലാളിയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും അവിടെ സർക്കാർ സ്പോൺസേഡ് വ്യവസായം തുടങ്ങാനും തയ്യാറാവണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ഇതിനെതിരെ ഗുരുതരമായ കുറ്റവും കച്ചവടം നടന്നിട്ടുണ്ട്. ആ കുറ്റവും കച്ചവടക്കാരെയും കണ്ടുപിടിക്കാൻ ഒരു സിറ്റിംഗ് ജഡ്ജി ഈ കേസ് അന്വേഷിക്കണം. ഇതാവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് തൊഴിലാളികൾ നേരത്തെ നിവേദനം കൊടുത്തതാണ്. പക്ഷെ ഒരു മറുപടി ഉണ്ടായില്ല.
ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് നൽകി ഞാൻ INTUCക്കാർ, കോൺഗ്രസ് തൊഴിലാളികൾ നിരവധിയായ നിവേദനങ്ങൾ വ്യവസായ മന്ത്രിക്ക് മുഖ്യമന്ത്രിക്ക് കൊടുത്തെങ്കിലും ഒരു മറുപടി പോലും ഞങ്ങൾക്ക് ആർക്കും ലഭിച്ചിട്ടില്ല. കോൺഗ്രസ് അസന്നിഗ്ധമായി പറയുന്നു, ഈ ഭൂമി കച്ചവടം കോൺഗ്രസ് അനുവദിക്കുന്ന പ്രശ്നമില്ല. അത് ന്യായമല്ലാത്തിടത്തോളം കാലം അതിനോട് ഒപ്പം നിൽക്കാൻ കോൺഗ്രസ് സാധിക്കില്ല. ഇത് സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട വിഷയം. ഇവിടെ ഒരുപാട് വിഷയങ്ങളുണ്ട്. പിന്നെ Kozhikode നഗരത്തിൽ Kozhikode കോർപ്പറേഷൻ ഈ കെട്ടിടം ഞങ്ങൾ ഉണ്ടാക്കി, ഞങ്ങളിത് നിർമ്മിച്ചതിന്റെ കണക്ക്, വരവ് ചെലവ് കണക്ക് പ്രസിദ്ധീകരിച്ചത് തന്നാണ്. 7 കോടി 42 ലക്ഷം രൂപയോടാണ് 24,000 സ്ക്വയർ ഫീറ്റ് ഈ കെട്ടിടം പൈലിംഗ് ഉൾപ്പെടെ ഫർണിഷിംഗ് ഉൾപ്പെടെ ഈ കത്തുന്ന ബൾബ് ഉൾപ്പെടെ ഞങ്ങൾ ചെലവായത് 24,000 സ്ക്വയർ ഫീറ്റാണ് മുഴുവൻ. പക്ഷെ Kozhikode കോർപ്പറേഷന്റെ കെട്ടിടം നവീകരിക്കാൻ 19 കോടി രൂപയാണ് ചെലവാക്കിയത്. അവർ പറഞ്ഞ കണക്കാ. എന്തൊരു കൊള്ളയാണ്, 19 കോടി രൂപ. ഇതൊരു കൊടും കൊള്ള എന്ന് നിങ്ങൾ എന്താ വിശ്വസിക്കുക? 19 കോടി. ചില കോർപ്പറേഷന്റെ അതിൽ അത് ഉദ്യോഗസ്ഥ തലത്തിൽ തന്നെ. ആ ഉദ്യോഗസ്ഥ തലത്തിലുള്ള നടപടിയാണെങ്കിൽ എന്തിനാണ് മേയർ ഡെപ്യൂട്ടി മേയർ വെച്ചിരിക്കുന്നത്? അവർ നിയന്ത്രിക്കുന്ന പാർട്ടികളെ ഈ പ്രവൃത്തി എടുത്ത ആളുകൾ അവർ ആലോചിക്കണം. CPM ആളുകളാണ്. പിന്നെ ഈ നഗരത്തിലെ പരസ്യ ബോർഡുകൾ എല്ലാം ഒരു കമ്പനിക്കാണ്. ആ കമ്പനി ആരതാണ്? ഈ CPM ജില്ലാ നേതാവിന്റെ കമ്പനിയാണ്. പല കരാറുകളും നടത്തുന്നത് ഇദ്ദേഹത്തിന്റെ പിന്നാലെയാണ്. CPM ജില്ലാ നേതാവിന്റെ തുച്ഛമായ വാടകയ്ക്കാണ് പരസ്യം കൊടുക്കുന്നത്. എന്തുകൊണ്ട് ടെൻഡർ വിളിക്കുന്നില്ല കോർപ്പറേഷൻ? ടെൻഡർ വിളിച്ചാൽ പുതിയ ടെൻഡർ വരുമല്ലോ. ടെൻഡർ വിളിക്കുന്ന ചെറിയ പദ്ധതി കൊടുക്കും, പിന്നെ ടെൻഡർ ഒഴിവാക്കും, പിന്നെ ഡയറക്റ്റ് എക്സിക്യൂഷൻ. Kozhikode നഗരസഭയിൽ അടുത്ത കാലത്തായി പല പ്രവൃത്തികളും നടക്കുന്നത് ഡയറക്റ്റ് എക്സിക്യൂഷനിലാണ്, ടെൻഡർ ഇല്ല. എന്തുകൊണ്ട് ടെൻഡർ വിളിക്കുന്നില്ല? ഞാനിപ്പോഴും CPM എല്ലാ ആൾക്കാരും അഴിമതിക്കാരാണ് കള്ളന്മാരെന്ന് പറയുന്നില്ല. പക്ഷെ Kozhikode കോൺഗ്രസ്, Kozhikode സി പറയുന്നു, Kozhikode CPM ഇപ്പോൾ ഒരു കൂട്ടം അഴിമതിക്കാരുടെയും കള്ളന്മാരുടെയും കൈകളിലാണ്. നല്ല ആത്മാർത്ഥ CPM-കാരുണ്ട്, അവര് പ്രതികരിക്കണം. കാരണം ഇത് നാട് കൊള്ളയടിക്കുകയാണ്. ഈ നഗരത്തിൽ 40,000-ത്തിലേറെ അനധികൃത കെട്ടിടങ്ങളാണ് നടക്കുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവുമല്ലോ, മഹിളാ ഇവിടുത്തെ മഹിളാ മാള് അൺഅതറൈസ്ഡ് കൺസ്ട്രക്ഷൻ ആയിരുന്നു. പക്ഷെ അത് ഓതറൈസ്ഡ് കൺസ്ട്രക്ഷൻ ആക്കാൻ മഹിളാ മാൾ കൊണ്ടുവന്നു. മഹിളാ മാൾ ഔട്ടായി, അവിടെ പദാർത്ഥ കൺസ്ട്രക്ഷൻ ആക്കി. ഇങ്ങനെ ഓരോ അനധികൃത കെട്ടിടങ്ങളും വളഞ്ഞ വഴിയിലൂടെ അത് അധികൃത കെട്ടിടങ്ങളാക്കി മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഈ പരസ്യ ബോർഡ്, പ്രവൃത്തികള്, അതിന്റെ നവീകരണം, ഇതിലൊക്കെ കോടിക്കണക്കിന് രൂപയാണ് ഈ നഗരവും ഈ നാടും കൊള്ളയടിച്ചുകൊണ്ടിരിക്കുകയാണ് ഭരണത്തെ തടയുന്ന CPM. ഈ DYFI സെന്ററിൽ ഞാനൊക്കെ ജനിച്ചത് മുതൽക്കുള്ള ഇന്ന് വരെ നടക്കുന്ന കൃത്യം വെളിപ്പെടുത്താം. CPM നേതാക്കൾ ചെയ്യാറുള്ള CPM-ന് ഈ ജില്ലയിലെ നേതാക്കൾ ജനിച്ചന്ന് മുതൽ ഇന്ന് വരെ സ്വത്ത്. ഞാൻ എന്റെ സ്വത്ത്, എന്റെ ഭാര്യയുടെ സ്വത്ത്, എന്റെ മകന്റെ സ്വത്ത്, ഇതുപോലുള്ള ഞങ്ങളെ എല്ലാ നേതാക്കളും തയ്യാറാണ്. CPM നേതാക്കൾ തയ്യാറുണ്ടാവും. ഈ വെല്ലുവിളി അഴിമതിക്കെതിരെ അല്പമെങ്കിലും ആത്മാർത്ഥത ഉണ്ടെങ്കിൽ ഈ വെല്ലുവിളി തീർക്കാൻ ഈ ജില്ലയിലെ CPM തയ്യാറാകണം. കാരണം ഗുരുതരമായ രീതിയിലാണ് മുന്നോട്ടുള്ള പോക്ക്. കടുംവെട്ട് വെട്ടിക്കൊണ്ടിരിക്കുകയാണ് നഗരസഭയും സർക്കാരും നടപടികൾ തന്നെ. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഇവിടെ ആശാ വർക്കേഴ്സിന് കൊടുക്കാൻ പണമില്ല, റേഷൻ ബില്ല് അരിയില്ലായിരുന്നു, ആശുപത്രിയിൽ മരുന്നില്ലായിരുന്നു, പിണറായിയുടെ ഫ്ലക്സ് ബോർഡ് വെക്കാൻ Kozhikode മാറ്റി വെച്ചിരിക്കുക. അപ്പൊ ജനങ്ങളെ വെല്ലുവിളിച്ചു കൊണ്ടുപോകുമ്പോൾ ഈ ജില്ലയിലെ കാര്യങ്ങൾക്കെതിരെയുള്ള ശക്തമായ പ്രതിരോധവുമായി കോൺഗ്രസ് മുന്നോട്ട് പോകും. കൗൺസിലർമാരും നന്നായി വിമർശനം നടത്താറുണ്ട്. മാത്രമല്ല, മെയ് അവസാനം Kozhikode നഗരസഭ അഴിമതി കോർപ്പറേറ്റ് നഗരസഭ വളയുന്ന പരിപാടിക്ക് വരെ കോൺഗ്രസ് ആലോചിക്കുന്നുണ്ട്. ഇനി അങ്ങോട്ട് ഈ അഴിമതിക്കെതിരെയുള്ള CPM-ന്റെ കൊള്ളക്കെതിരെയുള്ള ജനമനസ്സുകളിൽ ഇവരെ തുറന്നു കാട്ടാനുള്ള പോരാട്ടവുമായി Kozhikode കോൺഗ്രസ് മുന്നോട്ട് പോകും.
അത് തെരഞ്ഞെടുപ്പ് മുന്നിൽ വന്ന സാഹചര്യത്തിലാണോ? ഇതിനു മുന്നേ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പരാതികൾ പറഞ്ഞു.
തെരഞ്ഞെടുപ്പ് എപ്പോ ഇനി തെരഞ്ഞെടുപ്പ് ഇപ്പോ
പക്ഷേ കൃത്യമായിട്ട് അത് കൗൺസിലിൽ ഉൾപ്പെടെ ഉയർത്താൻ, ഈ ടെൻഡർ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ കൗൺസിലും കൗൺസിലർമാർ ഉയർത്താൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ.
ഇനി but do it late better than never എന്നല്ലേ.
ശക്തമായ
ഇനി അങ്ങനെ ആയിട്ടെങ്കിലും പക്ഷെ ഒരു കാര്യം, തെരഞ്ഞെടുപ്പ് നിലമ്പൂരിലേക്കുള്ളൂ, ഇപ്പൊ നടയില്ല.
അല്ല, തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ പോവാണല്ലോ.
ഞങ്ങൾ ഈ മാസമാണ്, അല്ല അത് വരുന്നല്ലേ ഉള്ളൂ.
ഇന്ന് തന്നെ ഇപ്പൊ കൗൺസിൽ യോഗമുണ്ട്. ഇതൊക്കെ വിഷയങ്ങൾ എന്തുകൊണ്ട് കൗൺസിൽ?
ഈ വിഷയങ്ങളൊക്കെ ഇത് സ്റ്റീൽ കോംപ്ലക്സിന്റെയും വിഷയങ്ങൾ ഞാൻ തന്നെ മൂന്നോ നാലോ തവണ സമരം നടത്തിയിട്ടുണ്ട്. ഈ വിഷയങ്ങൾ കൗൺസിലുണ്ട്. പിന്നെ നിങ്ങൾക്കറിയില്ലേ, കൗൺസിലിൽ ഒരു പ്രശ്നം ഉണ്ടായപ്പോ നമ്മുടെ കൗൺസിലർമാരാ ഗുണ്ടകളെ വെച്ച് അടുപ്പിച്ചിരിക്കുക, ഒരു ദിവസം ഗുണ്ടായ സ്ഥലത്തിരിക്കുക, RSS ചെയ്ത പോലെ. അതേപോലെ CPM ചെയ്ത Kozhikode.
ഈ കോൺഗ്രസിന്റെ വിഷയം വർഷങ്ങളുടെ അടിക്കടി വാർത്താ സമ്മേളനത്തിൽ വിഷയം ഉന്നയിക്കുന്നത്.
ആ തിരിച്ചറിവ് കൂടിയാണ് കോൺഗ്രസ് സമരം ശക്തമാക്കുന്നത്. സത്യമാണ് പറഞ്ഞത്. അത് കോൺഗ്രസിന് വീഴ്ച പറ്റിയിട്ടുണ്ട്. പ്രതിരോധങ്ങൾ ശക്തമാക്കുന്നതിന് പാർട്ടിക്ക് വീഴ്ച പറ്റിയിട്ടുണ്ട്. ആ വീഴ്ച തിരുത്തൽ കൂടിയാണ് ഇനിയുള്ള ശക്തമായ പ്രശ്നം.
ഈ കൗൺസിലർമാരുടെ പെർഫോമൻസിൽ നിങ്ങൾ തൃപ്തരാണ്?
തൃപ്തരാണ്. കാരണം അവരുടെ പരിധിയിൽ നിന്നുകൊണ്ട് അവർ നന്നായി ചെയ്യുന്നുണ്ട്. കാരണം അതിന് കോർപ്പറേഷൻ കൗൺസിൽ യോഗത്തിൽ വെച്ച് പുറത്തുനിന്നുള്ള ഗുണ്ടകളെ കൊണ്ടുവന്ന് തല്ലിച്ചു എന്ന് പറഞ്ഞാൽ എത്രത്തോളം എത്തി?
ഞങ്ങളെല്ലാവരും കൗൺസിൽ റിപ്പോർട്ട് ചെയ്യാൻ പോകുന്ന ആൾക്കാരാണ്. പക്ഷെ നിങ്ങൾ ഈ പറയുന്ന തീപ്പൊരി പ്രസംഗങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന തീപ്പൊരി പ്രകടനങ്ങളോ ഞങ്ങളാരും കൗൺസിലിൽ കാണാറില്ല. ഈ കോൺഗ്രസിന്
ഞങ്ങളുടെ നിഗമനത്തിൽ അതൃപ്തരാണ്. ഇനി മാധ്യമ പ്രവർത്തകരുടെ ഈ അഭിപ്രായം ഞങ്ങൾ മുഖവിലക്കെടുക്കുന്നു. അതിന് കൃത്യമായ നിരീക്ഷണം നടത്തുന്നു.
ഏതായാലും എന്റെ ചോദ്യത്തിന് മറുപടി, മുഖപ്രസംഗം ഉണ്ടല്ലോ. എന്താ വെച്ചാൽ കോൺഗ്രസ് DCC ഓഫീസിൽ ഉദ്ഘാടന ദിവസം ആളെ വിളിക്കാൻ നേതാക്കൾ തിങ്ങി കയറി അത്.
തുടങ്ങിയ കാര്യങ്ങൾ എന്താണ്
രൂക്ഷമായ വിമർശനം.
കോൺഗ്രസ് പാർട്ടിയുടെ ഏറ്റവും വലിയ ഉന്നതമായ ജനാധിപത്യ ബോധമാണ് കാണുന്നത്. പാർട്ടിയിലുണ്ടായ ഒരു കാര്യം പാർട്ടി പ്രവർത്തകർ തന്നെ തിരുത്താൻ ആവശ്യപ്പെടുക. ഞങ്ങളത് സ്വയം വിമർശനം എടുക്കുന്നു. വീക്ഷണത്തിന്റെ മുഖപ്രസംഗം ഏതെങ്കിലും തരത്തിലുള്ള പാളിച്ചകൾ തിരുത്താനുള്ള അവസരമാണെങ്കിൽ ആ മുഖപ്രസംഗത്തെ അഭിനന്ദിക്കുന്നു.
അതിൽ എന്താണ് ആ രീതിയിലുള്ള സംഭവം ഉണ്ടായത്? അത് വലിയ നല്ലൊരു ഫംഗ്ഷൻ നടന്നത് അതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നോ?
അതിപ്പം ഇന്ന് ഒരു പുതിയ അല്ല, അതിനെക്കുറിച്ച് അന്വേഷിച്ചിരുന്നു. അതൊരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. KPCC ഗൗരവമായി ചർച്ച ചെയ്തിട്ടുണ്ട്. ഇനിയൊരു വേദികൾ ഉണ്ടാവാതിരിക്കാനുള്ള മാർഗരേഖയും KPCC പുറത്തിറക്കി. ഇന്നത്തെ ജനറൽ ബോഡി, ഞങ്ങളുടെ ജനറൽ ബോഡി ഉണ്ട് 3 മണിക്ക്. അത് റിപ്പോർട്ട് ചെയ്യാൻ ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് വരുന്നുണ്ട്.
ഇന്നത്തെ ജനറൽ ബോഡിയിൽ ഇത് ചർച്ച.
അല്ല, AICCയുടെയും KPCCയുടെയും പ്രവർത്തനങ്ങളുടെ റിപ്പോർട്ടിംഗാണ് ജനറൽ ബോഡി. അതൊരു ഇന്റേണൽ പ്രോഗ്രാം ആയതുകൊണ്ടാണ് മാധ്യമങ്ങൾ ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് റിപ്പോർട്ട് ചെയ്യുന്നത് ഇതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. അപ്പൊ വീക്ഷണത്തിന്റെ ആ മുഖപ്രസംഗം നന്നായി എന്നുള്ളതാണ്. അതിന് വീക്ഷണത്തെ അഭിനന്ദിക്കുന്നു.
ഞാൻ സ്കൂളിലെ
അതിന്റെ ഉദ്ഘാടനം ശ്രീ രമേശ് ചെന്നിത്തലയാണ്. ഗാന്ധി സ്കൂൾ ഉദ്ഘാടനം ശ്രീ തുഷാർ ഗാന്ധി.
മറ്റൊന്ന്, ഈ ഇവിടെ കോഴിക്കോട് DCC എന്തെങ്കിലും പുതിയ നിർദ്ദേശങ്ങൾ കൊടുക്കുമോ? മാത്രമല്ല, പുതിയ ഒരു ഭരണ സംവിധാനം അനുസരിച്ച് DCC പ്രസിഡന്റുമാരുടെ അധികാരം കൂടുതൽ വർദ്ധിപ്പിക്കുക.
അത് KPCC അല്ല, AICC ആണ്.
അല്ല, അത് AICC KPCC മാർഗരേഖ.
AICC DCC പ്രസിഡന്റുമാരുടെ സമ്മേളനം നടത്തിയിരുന്നു. അത് കഴിഞ്ഞ് AICC സമ്മേളനത്തിലും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാർക്ക് കഴിഞ്ഞ കാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഒരുപാട് അധികാരങ്ങൾ നൽകിയുള്ള ഉത്തരവ് വന്നിട്ടുണ്ട്. പാർട്ടി ജില്ലയിലെ ശാക്തീകരിക്കാനുള്ള പരിപൂർണ അധികാരം DCC നൽകിയിട്ടുണ്ട്. ഈ ജില്ലയിൽ അതിന്റെ ഭാഗമായി ഞങ്ങളുടെ ജില്ലയിൽ ബാക്കി നിൽക്കുന്ന പുനഃസംഘടന DCC ഭാരവാഹികളുടെയും DCC executive മെമ്പർമാരുടെയും DCC മെമ്പർമാരുടെയാണ്. ഇപ്പൊ 10-12 വർഷങ്ങളുടെ ഭാരവാഹികളാണ്. അതിനൊരു കൃത്യമായ പുനഃസംഘടന ഒരു 30 ദിവസത്തിനുള്ളിൽ പൂർത്തീകരിക്കാനാണ് DCC ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഒരു പുതിയ നിർദ്ദേശം വന്നിട്ടുണ്ട്. എല്ലാ ജില്ലകളിലും പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റി, സീനിയർ നേതാക്കൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റി, DCC ഭാരവാഹികൾ, DCC executive മെമ്പർമാർ, DCC മെമ്പർമാർ, അവിടെ പുനഃസംഘടന പ്രക്രിയ ആരംഭിച്ചു കഴിഞ്ഞു. 30 ദിവസം കൊണ്ട് പൂർത്തീകരിക്കാനാവുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. അത് കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് മാത്രമല്ല, വയലേഷൻ, അത് ക്ലിയർ കട്ട് വയലേഷൻ ആണ്. അതായത് ഈ രാജ്യത്തിലെ നിയമങ്ങളൊക്കെ സംരക്ഷിക്കപ്പെടുന്നു എന്ന് ഉറപ്പുവരുത്തേണ്ട ആളുകളിൽ നിന്നാണ് അത്തരമൊരു കമന്റ് വന്നിരിക്കുന്നത്. ഒരിക്കൽ പോലും പാടില്ലായിരുന്നു.
KSRTC bus stand.
KSRTC bus stand ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ അത് ഞങ്ങൾ കിട്ടണം. ഒത്തിരി വിഷയങ്ങൾ രണ്ടെണ്ണം ഹൈലൈറ്റ് ചെയ്യാനുള്ള കാരണം ഈ രണ്ട് കേസിൽ ഇപ്പോൾ അഭിഭാഷകർ ഒത്തുകളിയിലാണ്. KSRTCയുടെ വിഷയം ഒരു ഭാഗത്ത് നടക്കുന്നു, പോർട്ട് ബംഗ്ലാവ് മറ്റൊരു ഭാഗത്ത് നടക്കുന്നു. എന്തിനേറെ പറയുന്നു, ചില സർക്കാരിന്റെ കെട്ടിടങ്ങളുടെ നവീകരണ വിഷയമുണ്ട്. ഞങ്ങളുടെ സമര പരിപാടികളിൽ ഈ വിഷയങ്ങളൊക്കെ വരും.
എന്നാ സമരം കുറേ കാലമായി.
ഞങ്ങൾ തുടങ്ങി ഈ സമരം തുടങ്ങിയത് കണ്ടില്ലേ? ഈ കയ്യൊന്നും കൊണ്ട് നിങ്ങൾ കണ്ടിട്ടില്ലേ? സമരം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ. പക്ഷെ ഒന്നും നടത്തിയിട്ടും ഒരു നടപടി ഉണ്ടാവുന്നില്ലല്ലോ.
അല്ലെ, ഇതിലാണ്
ഇത്
ജയിപ്പിച്ചെടുക്കണ്ടേ?
ഈ സമരം മെയ് മാസത്തിൽ ആരംഭിക്കും. ഞങ്ങളുടെ ത്രിവർണോത്സവം അവസാനിക്കുന്നത് മെയ് 6-ാം തീയതിയാണ്. അത് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇതുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭങ്ങളുണ്ടാവും.
ഈ കോർപ്പറേഷൻ വളയൽ സമരമാണോ ഏറ്റവും?
മെയ് ലാസ്റ്റ് പറഞ്ഞല്ലോ. നിങ്ങൾ അന്വേഷിച്ചു, Kozhikode കോർപ്പറേഷന്റെ പരസ്യമൊക്കെ എടുത്ത പരസ്യം എടുത്ത നടക്കുന്നത്.
മനസ്സിലായില്ലേ? കോൺഗ്രസ് ഭൂമിയുടെ കാര്യം.
അല്ല, കോൺഗ്രസിന്റെ ഭൂമിയുടെ കാര്യത്തിൽ ഇവർ തന്നെ പോലെ വലിയ നേതാക്കള്,
അല്ല, അതിൽ കൂടുതൽ ഉന്നത നേതാക്കളാണ് പറഞ്ഞത്.
ഉന്നത നേതാക്കൾ. ഏതായാലും അവര് മാത്രം അല്ലല്ലോ ഉണ്ടാവുക, മാധ്യമങ്ങൾ അന്വേഷിച്ചു അത് പറയണ്ടത് സമയം പറയാലോ ഓരോരുത്തരും.
അത് ആരാണെന്നുള്ളതാണ്.
ഏതായാലും രണ്ടുപേരും ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആളുകളല്ലേ? അത് ക്ലിയർ കട്ടായി പറഞ്ഞ കാര്യങ്ങളല്ലേ? എനിക്ക് ഒറ്റയടിക്ക് ഡിഫമേഷൻ വേണ്ടല്ലോ, സാവധാനം പോയിക്കോട്ടെ.
ഫ്രാൻസിസ് മാർപ്പാപ്പ.
ഫ്രാൻസിസ് മാർപ്പാപ്പ.
അവസാനിപ്പിക്കല്ലേ?
ഇവിടെ സീറ്റുകൾ അധികമാണ് അല്ലേ?
ഇതിന്റെ പ്രശ്നം എന്താ അറിയോ?
ഓഫീസർക്ക്.
ഇതിപ്പോ നിങ്ങൾ അവിടെ ക്യാമറ ഇവിടെ വെക്കുക. നമ്മളൊരാൾ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും വരുന്നത് ഇതിന്
ഇത് ഇവിടെ ആയിരുന്നു.
അതെ.
മുന്നിൽ കൂടി ആയിരിക്കും. ഓപ്പോസിറ്റ് ആയിരുന്നു.